ഇല്ലടാ,
ചിലപ്പോ മകരുത് നോക്കി.
ഇത് ഉമ്മ ഇടക്കിടക്ക് ഓഫാക്കലുണ്ട്.
അതെ.
ആ, ഞാൻ അതിൻ്റെ ആവോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് ലൊക്കേഷൻ മാറിയിട്ട് എവിടെ ഉള്ളത്? പഴയ വീട്ടിലുള്ളത്. ഒരു ഒരു കഷ്ടി ഒരു മാ ഒരു മാസമായമ്മ കറണ്ട് ഇവിടെ പോയിട്ട് ഏകദേശം ഒരു മാസത്തോളം ഒന്നര മാസത്തോളമായിട്ട് ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല ഗൈസ്.
ഉം. ഉം.
കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇവിടേക്ക് വരുന്ന ആളുകളുടെ എന്താണ് വരവും കുറവായിരുന്നു. ഒന്നാമത് പേടിച്ചെങ്ങാണ്ട് ഒന്ന് നമ്മൾ ഇലക്ട്രീഷ്യനെ കൊടുന്ന് കറണ്ടൊക്കെ റെഡിയാക്കി. ഇനി ഈ വീട് നമ്മളൊരു തീരുമാനം ആക്കിയിട്ടുണ്ട്. ആ ഒരു കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കറണ്ടൊക്കെ ആക്കിയത് വെറുതെ ആക്കി വെച്ചിട്ട് ഇത് കൊടുക്കാൻ ആളായിക്കണേ.
ഏ ആയിരിക്കും.
ആ, ഒന്നര ലക്ഷം ഉറുപ്പ്യക്ക്,
എത്രക്ക്?
ഒന്നര ലക്ഷത്തിന്.
ആ ഒന്നര ലക്ഷം ഞാൻ അനക്ക് തരാം.
എന്നിട്ട് പെര നിങ്ങൾക്ക് തരേ? ഇപ്പൊ ഓൾറെഡി പെര നിങ്ങളുടെ തന്നെ ആണല്ലോ, പിന്നെ എന്ത് എന്നാ ഒന്നര ലക്ഷം എനിക്ക് കൊണ്ടാ. ഏ
അതെന്താ ഒരു വള്ളി പോലെ പോണു?
അവിടുത്തെ സകല ഓട് പോയോ? ഇനി ഓട് എവിടുന്ന കിട്ടുക?
എല്ലാ ഓടും അറിയില്ല. ഓടിപ്പോ രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ണിക്കുട്ടേട്ടൻ്റെ ഒക്കെ വാങ്ങാം.
രണ്ട് മൂന്നെണ്ണം ഉണ്ണിക്കുട്ടേട്ടൻ്റെ വാങ്ങാന്ന് പറഞ്ഞു ഗൈസ്.
ബാക്കി എന്തായിട്ട്
വീടൊക്കെ നോക്കിയാ കാണി, എത്ര നല്ലൊരു പെര.
തരാം. ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ കരച്ചില് വരും.
ഏ പണ്ട് ഇങ്ങനത്തെ ഒരു പെരയിൽ താമസിക്കാൻ വേണ്ടിയിട്ട് നിലയും വെളിയും കൂടിച്ച് നടന്നിരുന്ന ആൾക്കാർക്ക് ഇപ്പൊ വീടായപ്പോൾ ഈ വീടിനെ വേണ്ടാന്ന് പറയും ആൾക്കാർ. പക്ഷെ വീടായിട്ട് ഈ വീടിനെ വേണ്ടാതെ വെക്കുകയല്ല. ഞാൻ പറഞ്ഞല്ലോ, സെന്റിമെന്റിലോട് കൂടിയിട്ട് ഈ പെരനെ നശിപ്പിച്ച് കളയും നിങ്ങളൊക്കെ പാടെ കൂടിയിട്ട്. എനിക്ക് ഇങ്ങോട്ട് വരണം എന്നൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷെ എനിക്ക് നമ്മുടെ പെരയിൽ തന്നെ നിൽക്കാൻ, നിങ്ങൾ ആ പൊന്തേ കൂടെയൊക്കെ പോയിട്ട് ഇനി പണിയാക്കാൻ നിൽക്കണ്ട.
അങ്ങനെ ചില ഇവിടെ ലോഡ് കത്തിച്ചതാ.
ഏ
അതുകൊണ്ട് ഇവിടുത്തെ കുറച്ച് പോയി. അതേമാതിരി കുറച്ച് സാധനങ്ങളും കൂടി ഇതിൽ കത്തിച്ച.
ആ അതായത് ഗൈസ് ഇന്നലെ കത്തിച്ചാണെന്ന് പറഞ്ഞ്. അപ്പോൾ പെരക്കൊന്ന് നോക്കിക്ക്, പുറമുള്ളൊന്നും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഓട് നാലെണ്ണം പൊട്ടിയിട്ടുണ്ട് എന്നുള്ളൂ.
ഒരു കുഴപ്പമില്ല പെരക്ക്.
ആ, അപ്പോൾ വേണ്ടവർ ബന്ധപ്പെടുക.
പാമ്പ പാമ്പ
ഏ അല്ലേ?
എന്ത്
പെര വേണ്ടിയോല്
എന്തിനു വേണ്ടത് വാടകക്കോ?
വാടകക്കല്ലേ വിൽക്കാന്?
വിൽക്കണില്ല.
വിൽക്കണില്ലേ?
അത് ഞാൻ എന്റെ പിറ്റേക്കാലം.
മിറ്റക്കാലം ആരാ വിൽക്കത്?
അപ്പൊ നിങ്ങള് മൂന്നാള് വിറ്റ് പങ്കുവെച്ചോള്.
ആ ഓ, അതിന് മാത്രം ഉണ്ട് ഇനിത്.
എന്താ ഉണ്ട് ഉണ്ട് അറിയണ? ഇതൊന്ന് നോക്കിയേക്ക്, അടിപൊളിയാണ്.
അതിനാരാ ഈ ഇവിടേക്ക് വരിക?
കണക്കപ്പ വലുത് പോയി കുത്തിരുന്നപ്പോ ഇത് സാരല്ലേ.
സാധനമില്ലാണ്ടല്ല, ഇവിടെ ഉള്ളോലെ തന്നെ വേറെ സ്ഥലത്തേക്ക് പോവുക. ഇവിടെ റോഡ് വന്നാ ഇത് വിൽക്കൂല നമ്മള്.
എന്നാലും മുക്കൂല. എന്ത് വന്നില്ലെങ്കിലും വന്നാലും ഞാൻ മുക്കൂല.
നമ്മ വിൽക്കൂലെന്ന് പറഞ്ഞ ഗൈസ്, ആരും ആരും വിൽക്കൂല കേട്ടോ.
ഞാൻ മരിക്കുന്നത് വരെ ഈ പെര ഇവിടെ തന്നെ ഉണ്ടാവും.
ഞാനിത് ഗസ്റ്റ് ഹൗസ് ആക്കാൻ വേണ്ടി, അപ്പൊ അതിന് പറ്റുമോ?
അത് അതെന്താ വെച്ചാക്കിക്കോ വിൽക്കാനും അതൊക്കെ എന്താക്കിക്കോ.
ഗസ്റ്റ് ഹൗസ് ആക്കാൻ പറ്റുമോ? എന്തായാലും നിങ്ങളെ മക്കളൊന്നും ആരും ഇതിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ?
ഇപ്പളൊന്നും വരില്ല. മൂലക്ക് പോയി റോഡും ഒക്കെ.
ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴോ വന്നിരുന്നിട്ടുണ്ടാവൂലേ?
ഞാനൊക്കെ പണ്ട് നിങ്ങളായിട്ട് ഞാൻ എവിടെയെങ്കിലും ആരേലും ചേര സ്ഥലം തന്നാൽ ചാള വെച്ചിട്ടിട്ട് എന്റെ മക്കളെടുത്ത് കുത്തിരിക്കാ വിചാരിച്ചിട്ട് കരഞ്ഞിട്ടുണ്ട് ഞാന്.
ഇപ്പോഴോ? ഇപ്പൊ സ്വന്തമായിട്ട് പെരണ്ടായപ്പോ അതിലിരിക്കാം.
ഇത് അനക്ക് ഓർമ്മല്ലേ? ഇത് ഇതിമ്മ കല്ലും മണലും ഏറ്റിയിട്ട് കൊടുന്നൊക്കെ അതൊന്നും മറക്കാൻ പറ്റില്ല.
എന്തേ? ആ ആ മറക്കണില്ലല്ലോ. അയാൾ ഇപ്പോഴും ഞാനത് വെക്ക ആരും വെക്കണമൊന്നുമില്ലല്ലോ.
ആറ് അഞ്ചു മണിക്ക് നീച്ച് വന്ന് നനക്കുക.
ആ
നമ്മള് അന്നാ ഇയാളെ ഉമ്മരത്താ മണലിട്ടത് ഓർമ്മ ഉണ്ടോ?
ആ ആ
അത് ഇപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് ആ മണൽ അവിടുന്ന് കോരണം പറഞ്ഞിട്ട് ഞാന് ഇജ്ജ് കുഞ്ഞിപ്പ മറ്റേപ്പൊക്കെ പാടെ കോരിയിട്ട് ഇവിടെ കൊടുന്നിട്ടത് ഓർമ്മ ഉണ്ടോ? അനുഭവിച്ചിക്കണു, ഒക്കെ അനുഭവിച്ചിക്കണു.
അതിനിപ്പോ എന്താ, അതിന് പെരക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറെ കുഴപ്പമില്ല പറയാ. അപ്പൊ അതാണ് വിറ്റ് അങ്ങോട്ട് നാസാക്കി.
ഇനിയെന്താ ആ പെരേന്ന് മാറി ഇവിടെ വന്ന് നിക്കണോ?
അവിടെ ഇവിടെ നിക്കും ഞാന്.
ആര്? നിങ്ങളല്ലേ, ഞങ്ങളെല്ലാരും വന്ന് നിക്കണോ?
ആ
അവിടെ വന്ന് ഇവിടെ ഇവിടെ നിൽക്കുക രണ്ടു ദിവസം.
ഇവിടെ നിക്ക രണ്ടു ദിവസം.
ഏ ഉമ്മാന്റെ ആഗ്രഹം അതാണ്.
സൗഫി വന്ന് സൗഫി ഇനി വന്നിട്ട് ഒരാഴ്ച ഇവിടെ നിക്കണം പറയുന്നുണ്ട്.
അതെന്തിനാ?
പാർക്ക് അതില്.
ഏ ഒരാഴ്ചയല്ല, ജീവിതകാലം നിന്നോട്ടെ എല്ലാവരും.
അതെ,
അപ്പൊ അതിന് പേര ഇവിടെ കിടക്കണ്ടല്ലോ,
പെരയുടെ ചോർച്ച മാറ്റി അടിപൊളി പെരയാണ്, പേടിച്ചാതെ കിടക്കാം.
പേടിക്കാതെ കിടക്കാന്നാണ് ഗൈസ്.
കറണ്ടും വെള്ളം ഇല്ലാതെ നമ്മൾ രണ്ടു കൊല്ലം കറണ്ട് ഇല്ലാതെ അതിൽ കുത്തിർന്നു ചിമ്മിണി വിളക്ക് കത്തിച്ചിട്ട്. ഇങ്ങോട്ട് പേടിച്ചിട്ട് നമ്മൾ എവിടുക്കാ പോവുക?
ആ അല്ല,
കൽക്കുന്നം കുത്തിയിട്ട് ഒരു ദിവസം ഓർമ്മ ഉണ്ടോ? അന്തിക്കന്നെ ഞാൻ ഏറ്റിയിട്ട് പാമ്പിനെ കൊടുക്കും.
ആ അന്ന് കറണ്ട് ഇല്ലാതെ ഗൈസ് ചന്തിമ്മ കൽക്കുന്നം കുത്തിയിട്ട് ഇന്നെ എടുത്തിട്ട് ഇങ്ങനെ ഈ പാടത്ത് കൂടെ, അതായത് ഈ വരമ്പത്ത് കൂടെ അങ്ങനെ കയറ്റി ആ അറ്റത്ത് ആ പാറപ്പുറത്തൊരു വീടുണ്ട് അവിടെ കൊണ്ടുപോയി. ഇനി പാമ്പാണോ കുത്തി കൽക്കുന്നനാണോ കുത്തി, ഇവര് പറയുന്നുണ്ട് രണ്ട് പുള്ളി ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഒന്ന് കാക്കാപ്പുള്ളിയാണ് മക്കളെ എന്ന് പറഞ്ഞ്.
രണ്ട് പുള്ളിയുണ്ട്. ഏ ഇജ്ജ് കടഞ്ഞിട്ട് തൊള്ളിയിടുക. എന്നിട്ട് ഞാനും ഇജ്ജും ചക്കര അന്ന് സൗഫിയായിട്ട്
ആ ഇർട്ടത്തത് കൽക്കുന്നനെ കുത്തി പാമ്പാ കുത്തിന്ന് അറിയാനിട്ട്.
കുത്തിന്ന് അറിയാനിട്ട് ഞാൻ ഓടി ഇവന് അന്നി ചക്കരനെ എടുത്തിട്ട്
കാരണം അന്ന് കൽക്കുത്തം കുത്തിയത് എന്തുകൊണ്ടാന്നറിയോ? ന- താഴത്താ കിടക്കണത് അല്ലേ?
താഴെ നില നേരാക്കിയിട്ടില്ല, അന്ന് തേച്ചിട്ടില്ല, കട്ടിലില്ല, ഒരു രണ്ട് പുല്ലായില് തലക്കാണിയും വെച്ച് കിടക്കുക.
ആ അന്ന് അന്ന് കട്ടിലില്ല, തേച്ചിട്ടില്ല, കട്ടിലില്ല. ആ
അതില് പിന്നെ ഇജ്ജ് അരുവ് കടക്കും, അനക്ക് അരുവാണോ?
ആ ആ ആ
ചക്കര നടുവിൽ ഞാൻ അപ്പുറത്തു. അതില് കുത്തി ഇന്നെ കുത്തിയേന്ന് പറഞ്ഞു. ഈ റൂമിൽ നിന്നാണല്ലേ നോക്കുമ്പോ എന്താ
ഉം. പിന്നെ ഇടക്കിടക്ക് അരണ മേത്ത് കൂടെ, ചക്കരന്റെ മേത്ത് കൂടെ മണ്ടുന്ന ആളാണ് അരണ അല്ലേ?
അർണമേ അർണ പുതപ്പിന്റെ അല്ലാ പുതപ്പിടിട്ട ചക്കരയുടെ തലേക്കൂടെ ഓടൂ.
ആ പുതപ്പിന്റെ ഉള്ളില് അരണ ഉണ്ടാവും. അർ അരണ
അന്റെ തലേക്കൂടെ ഓടി. അനക്ക് വലിയ പേടി ഉണ്ടായിരുന്നില്ല, ചക്കരക്ക് നല്ല പേടിയായിരുന്നു.
ആ
ചക്കര ഇങ്ങനെ ഇങ്ങനെ കാട്ടും പുതപ്പ് കൊടയും. കൊറേ അനുഭവിച്ചു കൂടു.
ആക്കെ അതാണ് അത്രയും ഓർമ്മകളുള്ള പെരയാണ് ഗൈസ്. അപ്പൊ ഇത് നമ്മള് ഇങ്ങനെ അന്യാധീനപ്പെട്ട് നമ്മള് നശിപ്പിച്ച് കളയൂല.
ഒരു ദിവസം
അതിന് ഇവിടേക്ക് ഇന്ന് വേറെ രണ്ടാളും കൂടി വരുന്നുണ്ട്. ആരാ അറിയോ? ആരാ
ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ.
ക്ലീൻ ചെയ്യുന്നത്? അതായത് ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമ്മളെ വീട് ക്ലീൻ ചെയ്തില്ല, പുതിയ പെര ക്ലീൻ ചെയ്ത ടീം വന്നിട്ട് ഈ പെര ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അവർ എന്തായാലും വരും ഇൻഷാ അല്ലാ. എന്താ കാട്ടാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് സാധനം തുണിയും കച്ചറയും എല്ലാം കൂട്ടി കത്തിച്ചതിന് ശേഷം വീട് മൊത്തം കാലിയാക്കിയിടും.
അൽമറ തുറക്കണ്ട, അൽമറ അങ്ങനെ ഇരുന്നോട്ടെ.
അൽമറയിൽ അപ്പം എന്തോ ഉണ്ട്.
തുണികൾ നല്ല സാധനങ്ങളുണ്ട്. ഇന്റെ പർദ്ദ ഇന്റെ ഇന്റെ
എന്തിനാ ഞാൻ തുണി നിങ്ങളെ നല്ല പർദ്ദച്ചത് അങ്ങോട്ട് കൊടുന്നോളി.
അത് അത് കൊണ്ടുവരാ. എന്നാലും ആ അൽമറയിൽ ഇരുന്നോട്ടെ, അതിനിപ്പോ എന്താ അൽമറയിൽ ഇപ്പൊ എന്താ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാ മതി.
ഏ അൽമറയൊക്കെ അടുത്ത് കൊടുക്കൂ.
ആ പിന്നെ അൽമറ വേറെയുള്ള സാധനമൊക്കെ ഞാൻ പുറത്തേക്ക് വെച്ചു, ഇനിയൊന്നുമില്ല.
ഏ അൽമറയിൽ എന്താ തുറന്നു നോക്കട്ടെ അതില്.
പോയി അൽമറയിലെ തുണികൾ തന്നെ ഉള്ളു, ഒന്നുമില്ല.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ആള് വന്നിട്ട് ഇത് മൊത്തം ഒരു ട്രീ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അതിന് അൽമറ പൂട്ടിട്ടൊന്നുമില്ല.
ഇതിന് അതേമാതിരി നിലത്തുനിന്ന് വരുന്ന പൂപ്പല്, പിന്നെ മാറാല തട്ടി, പിന്നെ ആ കറ വരുന്നതിനുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. അതെല്ലാം അതാവുമ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം വന്നിട്ട് അടിച്ചോരി പോകേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ പെരനെ ശുശ്രൂഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഉമ്മ പറഞ്ഞ അത്രയും സങ്കല്പങ്ങളും ഓർമ്മകളും അടങ്ങിയ ഈ പെര നമ്മൾ അന്യാധീനപ്പെട്ട് പോകാൻ പാടൂല എന്നുണ്ട്.
ഒരു കുറി നമ്മള് നമുക്കിവിടെ കറണ്ട് കിട്ടിയിട്ട് ഓർമ്മ ഉണ്ട് എനക്ക്, നമ്മൾ ആമിനേട്ടൻ്റെ അടുക്ക് ടി വി കാണാൻ പോയി പത്ത് മണി.
എന്ത്? ആ ആ
അന്ന് കുങ്കുമപ്പൂവുള്ള കാലാണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് പേടിച്ച്.
ആ കുങ്കുമപ്പൂവ് എന്ന് പറഞ്ഞ സീരിയലാട്ടോ ഗൈസ്.
അതെ അല്ലേ, അന്ന് നമ്മൾ നമ്മള് ഒറ്റക്കല്ലേ, റഹ്മത്താത്തൊന്നും പെരയിട്ടിട്ടില്ലല്ലോ.
ആ
പിന്നെ ഉണ്ണിക്കൂട്ടേട്ടനെ അവിടെ. അപ്പോ നമ്മളിങ്ങനെ പോകുമ്പോ ഒരു ദിവസം പോ അന്ന് കറണ്ട് കിട്ടിക്കണു. കറണ്ട് കിട്ടിയിട്ട് വന്നപ്പോ നമ്മളെ കറണ്ടില്ല.
ഗൈസ്, കറണ്ട് ഇല്ലാത്ത പെരയിൽ നമ്മൾ കറണ്ട് വെച്ച് ഉമ്മാക്ക് സമാധാനമായത്.
കറണ്ട് സമാധാനായി അറിയേ.
ഇതായിരുന്നു എൻ്റെ റൂം. ഫുള്ള് ജിപ്സൊക്കെ പൊളിച്ച് ലൈറ്റൊക്കെ പോ അതിൻ്റെ ഒപ്പം പോയ ബാത്റൂമൊക്കെ ഇതൊക്കെ ക്ലീൻ ആക്കാണ്ട് അതിനാളിപ്പോൾ വന്ന് നോക്കി പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ.
കറണ്ടില്ലായിട്ട് അതിന്റെ ഉള്ളിൽ കടക്കാൻ പേടിയായിട്ടാണ്.
നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉണ്ട് സിനുവിൻ്റെ ഡെലിവറിയുടെ ഡെലിവറി കഴിഞ്ഞിട്ടാണ് ചെയ്യണം എന്നുള്ളൊരു പ്ലാന്.
ടൈമല്ലേ.
അല്ലെങ്കിൽ ഡെലിവറി ഡേറ്റ് എപ്പോഴാണ് നീണ്ടു പോകണ്ടോ നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആളെന്തായാലും വന്ന് നോക്കി പോയിട്ടുണ്ട്.
ഇതെന്താ പറഞ്ഞു പിന്നെ പറഞ്ഞു.
പിന്നെ നമ്മൾ ഓല് ഒക്കെ റെഡിയാക്കും.
ഏ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം എന്താ കറണ്ട് ഷോർട്ടായി കിടക്കേനി. അപ്പോൾ അതൊക്കെ ഓഫ് ആക്കി, പിന്നെ പ്രശ്നമില്ല.
ഏ ഇനി ആ ഫാൻ സ്വിച്ച് ഓഫ് ആക്കണ്ടല്ലോ. ഏ ഞാനും അങ്ങനെ.
മെയിൻ സ്വിച്ച് ഓഫ് ഇല്ലല്ല, അതിൻ്റെ ഉള്ളിൽ കച്ചറ കയറിയിട്ട് നിറഞ്ഞിരിക്കണം ഉപയോഗിക്കാനായിട്ട്.
അത് ശരി.
പിന്നെ ഇതാണ്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ള കളറുണ്ട്. അപ്പോൾ അതൊക്കെ ഉരച്ച് ക്ലിയർ ആക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യണം. പിന്നെ ഓടുകളൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ ഇവിടെയും ഏരിയല്ലേ ഗൈസ് ഇതൊക്കെ.
കുടിയിരുന്നെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ ആ പെരയില് ഇപ്പൊ നമ്മളൊരു രണ്ടാഴ്ച ഇരുന്നില്ല പറഞ്ഞാൽ മണ്ണും പൊടിയായിരിക്കും.
അതായത് ഉമ്മ ഉമ്മറക്ക് പോയതിനു ശേഷം ഈ പെര നമുക്ക് കാര്യമായിട്ട് വരാത്തതുകൊണ്ട് പറ്റിയതാണ് ഇങ്ങനെ ആയത് കേട്ടോ.
അതിനാണ് ഏറെ അതാണ്.
അപ്പോൾ പിന്നെ എന്തിനത്ര നല്ല പെരേനെ നിങ്ങൾ നാശാക്കണമെന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ നിങ്ങളുടേതായാലും വേണ്ട നമ്മുടേതായാലും വേണ്ട, താമസമില്ലെങ്കിൽ പെര നശിക്കും ഗൈസ്.
താമസിക്കണ പെരേ താമസമില്ലെങ്കിൽ
പിന്നെ എന്താണെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലാത്തത് ഇങ്ങനെ കമ്പിയും ഇത് ഇട്ടു മേയോണ്ടാണ്.
അതെ ചെതല് പിടിച്ചൂല, അതൊരു സമാധാനം.
ആ നേരെ മറിച്ച് ഇത് നമ്മളെ കഴുക്കോലും പട്ടിയും മരത്തിന്റെ മറ്റേ പനടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെതല് പൊടിക്ക് അങ്ങനെ പെര പോവും.
ചെതല് പൊടിച്ച് തൂങ്ങും.
ഇത് പെരയുടെ അടി പോയാലും മോൾക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
പിന്നെ സീറ്റ് ആവുമ്പോ സീറ്റും ചെതല് പിടിച്ചൂല.
ആ ആ
പോരൂലായിരുന്നു സീറ്റുള്ളപ്പോ നേരെ കടക്കാറുന്നു. ഇത് തൊള്ളയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതാക്കേണ്ടി വരും.
അപ്പോൾ എന്തായാലും ഗായ്സ്, അങ്ങനെ വീടിനൊരു തീരുമാനമായിട്ടുണ്ട്. വീട് വിൽക്കുന്നുമില്ല, വീട് വാടകയ്ക്ക് കൊടുക്കുന്നുമില്ല. ഇത് നേരാക്കിയിട്ട് നമ്മൾ ഔട്ട് ഹൗസ് ആക്കാൻ വേണ്ടി പോവാണ്.
കൊടുക്കുന്നില്ല. അതെ
ഇവിടെയാണ് ഇനി എന്താക്കാൻ പോകുന്നത്. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ ഇങ്ങനെ നോക്കി ഇവിടെ അ- അൽഫാമോ എന്തെങ്കിലുമൊക്കെ പൊരിച്ച് ഇവിടെ കൂടാൻ വേണ്ടി പോവാണ്. താമസമല്ല, നമ്മുടെ എന്താണ് വീടിങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കൂല ഗൈസ്. കാരണം പ്രതീക്ഷ ആളുകളൊന്നും ഇതിൽ വരുന്നില്ലെങ്കിൽ പിന്നെ ഞമ്മക്ക് തന്നെ നിൽക്കാം അല്ലേ?
അതെ, ഞമ്മക്ക് തന്നെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ
പിന്നെ ഇത് കൊടുത്ത വാടകയ്ക്ക് കിട്ടുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞ ഉമ്മ. അപ്പൊ അതിന് ഭേദം പിന്നെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമ്മുടെ പെര കാണാൻ പൂതിയമാണെങ്കിപ്പോ നമുക്ക് ഇവിടെ വരാൻ കഴിയില്ല.
ഞമ്മക്ക് ഇവിടെ ഒന്നും ഇരിക്കാലോ.
ഓക്കെ, അപ്പോൾ ഇത് വൃത്തിക്ക് കൊണ്ട് നടക്കാം, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൊണ്ട് നടക്കാം.
ആ.
നമ്മുടെ ജോലിയൊക്കെ ഇങ്ങനെ ആവുകൊണ്ടാണ് എവിടെ എവിടെ നിൽക്കും, ഒരിടത്ത് ഉറച്ച് നിൽക്കാൻ പറ്റാത്ത ജോലി ആവുകൊണ്ടാണ് ഇതിങ്ങനെ ആയി പോകുന്നത് കേട്ടോ. ആ പെരയിലെല്ലാം ചിലപ്പോൾ നമ്മൾ അധികം നിൽക്കലില്ല. നമ്മൾ പോയതിന് ശേഷം ഗൈസ് ഇവിടെയൊക്കെ നല്ല ന- എന്താ കൃഷികൾ വന്നിരിക്കണം കേട്ടോ. പയറും അതുപോലെ തന്നെ മാങ്ങഞ്ചി ഒരുപാട് സാധനങ്ങൾ വന്നിരിക്കണം. ഞാൻ കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. ഓക്കെ, ഒരുപാട് കൃഷികൾ, ഒരു കർഷകരധികം നടക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് ഗൈസ്. അത് എന്ത് പറഞ്ഞാലും. വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ സിനുവും കുട്ടിയും ഒറ്റക്കാണ്. കാരണം ഓള ഇപ്പം ഞാനെന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ അപ്പുറം പോക്കില്ല. ഇവിടെ അങ്ങനെ നിന്ന് കളിക്കലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന വരികയാണെങ്കിൽ എടുത്ത് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. കാരണം അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് നമ്മൾ അഡ്മിറ്റ് ആക്കാതെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ കൂട്ടിക്കൊന്ന് വേദന വരാനാകുമ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ ശരിക്കും ഇന്നലെ അഡ്മിറ്റ് അത് പൊളിക്കോ, ഇന്നലെ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞാണ്. അപ്പം എന്തായാലും നമ്മളിനി കുറേ ദൂരം പോയി കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട് എന്താണ് ഓള് അവിടെ നിൽക്കുന്നുണ്ടെന്ന് വൈകുന്നേരത്ത് നടക്കാനൊക്കെ പോകണമെന്ന് പറഞ്ഞു. ഇന്ന് വേദന വിട്ടും വന്നും പോയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏഹ് കുറേ പേര് ഇന്നലെ അഡ്മിറ്റായോ കുട്ടി എന്ത് കുട്ടിയാന്നൊക്കെ ചോദിച്ചിന്. ആദ്യത്തെ മാതിരി പറയാതിരിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. കാരണം ഇന്നലെ ഒരിക്കലും അഡ്മിറ്റ് ആക്കിയിട്ടില്ല. ഏഹ് നമ്മൾ വീട്ടിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഏഹ് പതിമൂന്നാം തീയതി ഡേറ്റ് പറഞ്ഞിട്ടുള്ളൂ. പതിമൂന്നാം തീയതി അല്ല ഇരുപത്തിരണ്ടാം തീയതിയാണ് ഡേറ്റ്. പതിമൂന്നാം തീയതി വരെ കുഴപ്പമില്ലെങ്കിൽ പതിമൂന്നാം തീയതി വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മൾ കരുതി വെച്ച സാധനങ്ങൾ ഹോസ്പിറ്റൽ ബാഗൊക്കെ എടുത്ത് വരാനാണ് പറഞ്ഞത്. പിന്നെ ഒരു കുട്ടിയായിട്ടാവും തിരിച്ച് വരിക ഇൻഷാ അള്ളാ. ചില അതിന് മുന്നേ അതെന്തായാലും ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ നൂറ് ശതമാനം പതിമൂന്നാം തീയതിക്കൊന്നും എത്തൂല, അതിന് മുന്നേ നിങ്ങൾ വരും എന്നാണ് പറഞ്ഞത്. മിക്കവാറും അങ്ങനെ തന്നെ ആവാനാണ് അവളെ കാട്ടിക്കൂട്ടിലൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പഴയ വീട്ടിൽ വന്ന് കറണ്ട് ശരിയാക്കി, ആ, പണിക്കാരെ കൊടുന്ന് എല്ലാം നോക്കിയിട്ട് വൃത്തിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. ഏഹ് അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് പിടിക്കൊന്ന് അടിച്ചോരി തുടച്ച് റെഡിയാക്കാം ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും ബൈ, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.